ചേർപ്പുങ്കൽ പഴയ റോഡ് ജംഗ്ഷനിൽ അപകടങ്ങൾ പതിവാകുന്നു. പാളയം ഭാഗത്തു നിന്നും ഹൈവേ ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ പഴയ ജംഗ്ഷനിൽ പ്രധാന റോഡിലേക്ക് അമിത വേഗതയിൽ അശ്രദ്ധയോടെ കടക്കുന്നതാണ് അപകടത്തിന് കാരണമാവുന്നത്. മുന്നറിയിപ്പ് ബോർഡുകളും ഹമ്പുകളും സ്ഥാപിച്ച് അപകട ഭീഷണി ഒഴിവാക്കണമെന്നാണ് ആവശ്യമുയരുന്നത്.
പാളയം ഭാഗത്തുനിന്ന് വരുന്നതും ഹൈവേ ഭാഗത്തുനിന്ന് വരുന്നതുമായ വാഹനങ്ങൾ ചേർപ്പുങ്കൽ പഴയ ജംഗ്ഷനിൽ പ്രധാന റോഡ് ഉണ്ടെന്നറിയാതെ അശ്രദ്ധയോടെ കടക്കുന്നത് അപകടത്തിന് കാരണമാവുന്നു. നാളുകളായി വ്യാപാരികളും നാട്ടുകാരും ചെറുവഴികളിൽ രണ്ടിലും ഹമ്പ് നിർമ്മിക്കണമെന്ന് അധികാരികളോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അധികാരികൾ ഇത് മുഖവിലയ്ക്കെടുത്തില്ല എന്ന് വ്യാപാരികൾ പറയുന്നു.
നിലവിൽ പാളയം റോട്ടിൽ നിന്ന് വണ്ടികൾ ഇറങ്ങി വരും. ഹൈവേയിൽ നിന്നും ഈ ജംഗ്ഷനിലേക്ക് വണ്ടികൾ വരും. അപ്പം വരുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു മെയിൻ റോഡുള്ള കാര്യം പെട്ടെന്ന് അവർക്ക് മനസ്സിലാകുന്നില്ല. നേരെ വണ്ടി വന്നിട്ട് മെയിൻ റോഡിലോട്ട് ചാടുക. അപ്പം മെയിൻ റോഡിൽ നോർമൽ സ്പീഡിൽ വരുന്ന വണ്ടിയായിട്ട് ഈ ഇടവഴിയിൽ നിന്ന് വരുന്ന വണ്ടി സ്ഥിരമായിട്ട് തട്ടുക. ദിവസം ഒരു കേസേലും ഇവിടെ ഉണ്ടാകുന്നുണ്ട് തട്ടലോ പിന്നെ അവർ തമ്മിലുള്ള തർക്കങ്ങൾ. ഞങ്ങൾക്ക് ഇവിടുത്തെ വ്യാപാരികൾക്ക് ഈ ഇവിടെയുള്ള നാട്ടുകാരെ, ഓട്ടോക്കാർ, ഇവർക്കുള്ള സ്ഥിരം ഇവരെ ഒത്തുതീർപ്പാക്കുക പ്രശ്നം. ഈ ഇടയ്ക്ക് ആക്സിഡൻ്റ് ആകുന്നുണ്ട്, ആശുപത്രി കൊണ്ടുപോകുന്ന കേസ് വരുന്നുണ്ട്, എല്ലാം സ്ഥിരമായിട്ട് വരുന്നുണ്ട്. ഞങ്ങൾ പലയിടത്തും നിവേദനങ്ങൾ നൽകി കംപ്ലൈൻ്റൊക്കെ പറഞ്ഞു, പക്ഷേ ഒരു പരിഹാരവുമില്ല. ഇപ്പം സാധാരണ പോലെ തന്നെ നമുക്ക് സൂക്ഷിച്ചില്ലെങ്കിൽ ഒരു മരണം വരെ സംഭവിക്കാവുന്ന ഒരു സാഹചര്യം നമുക്ക് ഇവിടെ ഉണ്ട്. ഇവിടെ രണ്ട് ഇടവഴിയിലും ജംഗ്ഷനിലോട്ട് കയറുന്ന ഭാഗത്ത് ഹമ്പ് അത്യാവശ്യം. അങ്ങനെ ആകുമ്പോഴത്തേക്കും ഹമ്പും സിഗ്നൽ ബോർഡ് അങ്ങനെ എന്തെങ്കിലും ആവശ്യമാണ്. അങ്ങനെ ആകുമ്പോഴത്തേക്കും ഇങ്ങനെ ഒരു ജംഗ്ഷൻ ഉണ്ടെന്ന് ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവും.
അധികാരികൾ ഉടൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നതായി വ്യാപാരികളും നാട്ടുകാരും പറയുന്നു. ചകിണിപ്പാലത്തിന്റെ സംരക്ഷണ ഭിത്തി ബലപ്പെടുത്തൽ പണികൾ ഉടൻ ആരംഭിച്ചില്ലെങ്കിൽ സംയുക്ത സമരപരിപാടികളുമായി നീങ്ങുമെന്നും ഇവർ അറിയിച്ചു. പാളയം റോഡിലും പ്രധാന റോഡിലും വാഹനങ്ങൾ അശ്രദ്ധയോടെ പാർക്ക് ചെയ്യുന്നത് ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നുണ്ട്. Starvision news, Pala.